പാലാ വൈദ്യുതി ഭവന് മുന്നിൽ അകലക്കുന്നം പഞ്ചായത്ത് ധർണ നടത്തി. അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
KSEBയുടെ സെക്ഷൻ ഓഫീസ് സ്ഥാപിക്കുന്നതിനായി അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ KSEB അധികൃതർ പൂവത്തളപ്പിൽ കണ്ടെത്തി കരാർ ഒപ്പിട്ട കെട്ടിടം പൂർണ്ണമായും സജ്ജമാക്കപ്പെട്ടപ്പോൾ ഏകപക്ഷീയമായി കരാറിൽ നിന്ന് സ്വയം പിന്മാറുന്ന KSEB അധികൃതരുടെ സമീപനത്തിനെതിരെ അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പാലാ വൈദ്യുതി ഭവന് മുന്നിൽ പ്രതിഷേധ കൂട്ടധർണ നടത്തി. നിലവിൽ പള്ളിക്കത്തോട്ടിൽ സെക്ഷൻ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന് ബലക്ഷമതാ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത സാഹചര്യത്തിൽ പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തിന് അനുയോജ്യമായ മറ്റൊരു കെട്ടിടം കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് 60 ശതമാനത്തോളം ഗുണഭോക്തൃ പ്രദേശമുള്ള അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിലെ പൂവത്തളപ്പിലേക്ക് സെക്ഷൻ ഓഫീസ് സ്ഥാപിക്കാൻ നിശ്ചയിച്ചിരുന്നത്. സ്ഥലവും കെട്ടിടവും കണ്ടെത്തി ഓഫീസ് മാറ്റം യാഥാർത്ഥ്യമാക്കാനിരിക്കെ സങ്കുചിത രാഷ്ട്രീയ താൽപര്യ നിമിത്തം ഓഫീസ് മാറ്റം സ്റ്റേ ചെയ്തിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പള്ളിക്കത്തോട് പഞ്ചായത്തിന്റെ ഒരു ഉൾനാടൻ പ്രദേശമായ മുക്കാലിയിലേക്ക് ഓഫീസ് മാറ്റുവാൻ പള്ളിക്കത്തോട് പഞ്ചായത്ത് ഭരണസമിതി നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നതും ഏതൊരാൾക്കും ബസ്സിനോ സ്വന്തം വാഹനത്തിലോ അല്ലാതെയും ഏറെ സൗകര്യപ്രദമായി എത്തിച്ചേരുവാൻ കഴിയുന്ന പൂവത്തളപ്പിലെ നിർദ്ദിഷ്ട കെട്ടിടത്തിൽ തന്നെ സെക്ഷൻ ഓഫീസ് ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കൂട്ടധർണാ സമരം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ഓഫീസ് അകലക്കുന്നത്ത് അത് എഗ്രിമെന്റ് വെക്കുകയും അവരുടെ അൺഫിറ്റ് എന്നുള്ള സർട്ടിഫിക്കറ്റ് ഭരണസമിതി സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും അവിടുന്ന് മാറാൻ അവർക്ക് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. അതനുസരിച്ച് KSEB നമ്മുടെ അകലക്കുന്നം അവിടെ ഒത്തിരിയെല്ലാം സ്ഥലങ്ങൾ അന്വേഷിച്ചെങ്കിലും അകലക്കുന്നത്താണ് അവർക്ക് ഇങ്ങനെ ഒരു സ്ഥലം അനുയോജ്യമായി കിട്ടിയത്. ആ അടിസ്ഥാനത്തിൽ ഉടമയായിട്ട് എഗ്രിമെന്റ് വെക്കുകയും പണികൾ മുഴുവൻ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ ഏതാനും ഇനി ഇങ്ങോട്ട് മാറുമെന്നുള്ള അവസ്ഥ വന്നപ്പോൾ പള്ളിക്കത്തോട് ഭരണസമിതി ഒന്നടങ്കം അവിടെ ആൾക്കാരും അത് പോകാൻ പറ്റുകയില്ല എന്നുള്ള ഒരു സമ്മർദ്ദം വന്ന് അവരവിടെ സമര പ്രവർത്തനമെല്ലാം നടത്തി ഇപ്പോൾ അവർക്ക് സ്റ്റേ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി നമ്മുടെ ഉടമ ഈ പണികൾ മുഴുവൻ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ അത് നടത്തുകയില്ല എന്നപ്പോൾ KSEB അത് നടത്തി കൊടുക്കണം എന്നുള്ള ഉത്തരവാദിത്തോടു കൂടിയാണ് ഞങ്ങൾ അകലക്കുന്നം പഞ്ചായത്ത് ഒന്നടങ്കം നമ്മുടെ നാട്ടുകാരും എല്ലാം ഒന്നടങ്കം അത് വിട്ടുകൊടുക്കാൻ സാധിക്കുകയില്ല, അകലക്കുന്നത്ത് തന്നെ നിലനിർത്തണം എന്നുള്ള അതിൽ എല്ലാവരും ഒത്തുകൂടി ഞങ്ങൾ അതിനനുസരിച്ച് ഇന്നലെ MLA കാണാനും വാർഡ് മെമ്പറും നമ്മുടെ വൈസ് പ്രസിഡന്റും മറ്റ് സഹമെമ്പർമാരും കൂടി ഞങ്ങൾ MLAയുടെ അടുത്ത് നിവേദനം കൊടുക്കുകയും നമ്മളോടൊപ്പം നിന്ന് ഇത് നമുക്ക് അകലക്കുന്നത്ത് തന്നെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. ഇതിന്.
Vice president Mathukutty Njayarkulam, standing committee ചെയർപേഴ്സൺമാരായ Jacob Thomas, Jancy Babu, panchayat മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ഡാൻഡിസ് കൂനനാനിക്കൽ, ബിനോയ് കുമാർ, ടോമി ഈരൂരിക്കൽ, MA Baby, Toji Philip, TD Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.